Can we all give a huge round of applause as we welcome
Hi S K Platoon, this is me, your friend Selvakumar. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നതാണ്, ജംഷഡ്പൂരിലെ ജാർഖണ്ഡിലാണ്. ആഹ് ഇത് ജംഷഡ്പൂരിലെ ബിസ്താപൂർ എന്ന് പറയും, അവിടെയാണ്. ഇപ്പോൾ പ്രോഗ്രാംസ് ഒക്കെ ഈ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഹാൻഡ്ലൂം, അതായത് ഹാൻഡ് മെയ്ഡ് മെറ്റീരിയൽസ് തിങ്സ് വന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണം കണ്ടിരുന്നു. അപ്പൊ അതിന് നമുക്കിനിയും കുറച്ച് കാണാനൊക്കെ ഉണ്ട്. അപ്പൊ അത് നമുക്കിന്ന് എക്സ്പ്ലോർ ചെയ്യാം കൂടുതലായിട്ടും. അത് മാത്രമല്ല വേറെ കുറച്ച് കാര്യങ്ങൾ, തുണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ മെഡിസിൻ ഉണ്ട്, അതും നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഫുഡുണ്ട് കേട്ടോ, അതും നമുക്ക് നോക്കാം. ജസ്റ്റ് ഞാൻ എല്ലാം എടുക്കാൻ നമുക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല, ബട്ട് എന്നാലും ആ, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ let's go. അപ്പോൾ ഇത് വന്നിട്ട് മീഡിയ കോർണറാണ്. അത് ഇവിടെ നടക്കുന്ന പ്രോഗ്രാംസ് എല്ലാം മീഡിയ വഴി ഷൂട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ആ, മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഒക്കെ ആയിട്ടുള്ള ഒരു മീഡിയ കോർണറാണിത്.
ഹെൽപ്പ് ഡെസ്കും ഉണ്ട്. അപ്പം നമുക്ക് അടുത്തത് ആ, അടുത്ത സ്റ്റാളിലേക്ക് പോവാം. ഇത് സന്താളി ട്രൈബ്സിന്റെ സ്റ്റാളാണിത്. ഇതിൽ ആ സന്താളി ട്രൈബ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തിങ്സ് ആണ്, അതായത് അവർ ഉണ്ടാക്കിയിട്ടുള്ള തിങ്സ് ആണ് നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് ഇപ്പോൾ കഴിയുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കാരണം ബിസിനസ് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യണ്ട എന്നതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത സ്റ്റാളിലേക്ക് പോവാം. പിന്നെ ഇതും ആ, സന്താളി ട്രൈബ്സ് ജാർഖണ്ഡ് തന്നെയാണ്. അപ്പൊ അവരുടെ ഓരോ തിങ്സും നമുക്ക് സ്പെഷ്യലായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഓരോ പ്രദേശത്ത് നിന്ന് ഉള്ള ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ ഓരോ അവരുടെ ഓരോ തിങ്സും തന്നെ ഡിഫറെന്റ് ആണ്. ആർട്ട് ഫോമുകൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ബാഗുകളാണ് ഇതൊക്കെ. പിന്നെ ഈ സാധനങ്ങൾ സന്താൾ ആൻഡ് ഗുഞ്ചി ട്രൈബ് ജാർഖണ്ഡ് ആണ് കേട്ടോ ഇത്. പിന്നെ അവരുടെ തന്നെ തുണി ഐറ്റംസ് ആണ് ഇതൊക്കെ. പിന്നെ ഫോട്ടോസ് ഉണ്ട്, മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ കാണുന്നതും സന്താൾ ട്രൈബ് തന്നെയാണ്, പക്ഷെ ഇവർ ഒഡീസക്കാരാണ് കേട്ടോ. അവരുടെ തിങ്സ് ആണിത്. അപ്പൊ അടുത്തത് ആ, നമ്മൾ നാഗാലാൻഡ് ട്രൈബ്സിന്റെ സ്റ്റാളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് കപ്പ് പോലെയുള്ള സംഭവങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ മരങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
പിന്നെ ഇതും ഒഡീസ ട്രൈബ്സിൻ്റെ തന്നെയാണ് ഈ handicrafts എല്ലാം. ഇതിലെ art നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം അത്ര മനോഹരമാണ് ഓരോ സാധനങ്ങളും. പിന്നെ നല്ല വിലയൊക്കെയാണ് കേട്ടോ, കാരണം കൈകൊണ്ടാണ് എല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന സ്റ്റാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോണ്ട് ട്രൈബിന്റെ സ്റ്റാളാണ്. അപ്പോൾ ഇതിലെ ഐറ്റംസ്, അതായത് handicrafts വളരെ മനോഹരമാണ്. ജനങ്ങളെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഓരോ സാധനങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പ്രത്യേകിച്ചും അതിൻ്റെ ഉണ്ടാക്കിയിരിക്കുന്ന രീതികൾ അത്ര മനോഹരമാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്ന സ്റ്റാള് മാഹളി ട്രൈബ് ജാർഖണ്ഡാണ്. അപ്പോൾ ഈ സ്റ്റാളിലെ ഓരോ ക്രാഫ്റ്റ്സും ജനങ്ങളെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്രയും മനോഹരമാണ് ഓരോ ഐറ്റംസും. ഫ്ലവർ ഫ്ലവർ വേസ് ഉണ്ട്, അതുപോലെ തന്നെ കപ്പുകളുണ്ട്, പിന്നെ മറ്റ് ധാന്യങ്ങളും ഈറ്റബിൾസ് എല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഈ സ്റ്റാൾ എന്ന് പറയുന്നത് ഹോ ട്രൈബിന്റെ സ്റ്റാളാണ്. ജാർഖണ്ഡിത്തെ ഒരു ട്രൈബാണ്. അപ്പൊ ഇത് പെയിന്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലെ each and every painting is looking amazing. So it is attracted by the people. So അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കാണുകയും വാങ്ങുകയും ചെയ്യുന്നു. പിന്നെ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് മധ്യപ്രദേശിലെ ബീൽ ട്രൈബിന്റെ സ്റ്റാളാണ്. ഇതും ഒരു പെയിന്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇവരും ഡിഫറെൻറ്റ് ട്രൈബാണ്, they belong to different region. So അവരുടെ ആർട്ട് ഫോമും യൂണിക്കാണ്. സോ അതുകൊണ്ട് തന്നെ അതും മോർ അട്രാക്റ്റഡ് ആണ്, ബ്യൂട്ടിഫുൾ ആണ്. So people are enjoying and buying it. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്ന ഈ സ്റ്റോൾ വന്നിട്ട് ഗുജറാത്തിലെ ദൊഡിയ ട്രൈബും അതുപോലെ തന്നെ ദാദാ നാഗർ ഹവേലി അവിടെയുള്ള ട്രൈബ്സിൻ്റെയും സ്റ്റോളാണ്. ഇതിൽ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം തന്നെ ഹാൻഡ് മെയ്ഡ് ആണ്. ബാഗ്സ്, സാരികൾ, പിന്നെ മറ്റ് തിങ്സ് ഉണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇത് ജാർഖണ്ഡിലെ സന്താളി ട്രൈബ്സിന്റെ തന്നെ വേറൊരു സ്റ്റോളാണ്. അപ്പോൾ അവരുടെ ഐറ്റംസ് ആണ് കാണുന്നത്. ബാഗുകളുണ്ട്, സാരികളുണ്ട്, മറ്റ് പെയിന്റിങ്സ് ഉണ്ട്, ക്വാർട്ടേഴ്സ് ഉണ്ട്, കപ്പുകളുണ്ട്, അങ്ങനെയുള്ള തിങ്സ് ആണിത്.
അപ്പോൾ ഇപ്പോൾ കാണുന്നത് നാഗാലാൻഡ് ട്രൈബ്സിൻ്റെ സ്റ്റോളാണ്. ഇതിൽ കൂടുതലും ഡ്രസ്സ് ഐറ്റംസ് ആണ് അധികമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കീ ചെയിൻ ഉണ്ട്, മാലകളുണ്ട്, പിന്നെ ഈ കുഞ്ഞുങ്ങൾക്കുള്ള ഷൂ പോലെയുള്ള ആ സെറ്റപ്പുകൾ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെറൈറ്റിയാണ് കാണുന്നതിന്. അപ്പം അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഈ സ്റ്റാളിൽ ഏറ്റവും കൂടുതലായിട്ടും ഉള്ളത് കേട്ടോ. പിന്നെ ഇത് സന്താൾ അതുപോലെ തന്നെ ഹോ ട്രൈബ് അവരുടെ ഐറ്റംസ് ആണ്. അതും മനോഹരമാണ് ഓരോ ഐറ്റംസും. ജഗ്ഗുകൾ, കപ്പുകൾ, മറ്റ് മെറ്റീരിയൽസ്, കീ ചെയിൻ, ദൈവത്തിൻ്റെ എന്താ രൂപങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാളിൻ്റെ തുണികളും അതുപോലെ തന്നെ മറ്റു ഓർണമെന്റുകളാണ്. അപ്പോൾ ഇതിലും കീ ചെയിൻ, കമ്മലുകൾ, പിന്നെ മറ്റ് മാലകൾ, വളകൾ, ഇങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട് കേട്ടോ സാധനങ്ങളെല്ലാം. പിന്നെ ഇത് വന്നിട്ട് ഗാരോ റബ്ബ ട്രൈബ്സ് മേഘാലയാണ്, അവരുടെ സ്റ്റോളാണ്. അതിൽ ഒത്തിരി സാധനങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, പ്രത്യേകിച്ച് മാലകൾ, തുണികൾ. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ടും ഈ വുമൻ ഐറ്റംസ് ആണ് ഇവിടെ എല്ലാം തന്നെ അധികമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇത് വന്നിട്ട് ലംബാടി ട്രൈബ്സ് തെലങ്കാന അവരുടെ handicrafts ആണ്. കൊലുസ്, മാല, അങ്ങനെയുള്ള മോതിരം, ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് അധികവും. പിന്നെ ഇപ്പോൾ കാണുന്നത് ഒഡീസക്കാരുടേതാണ്. അപ്പോൾ ഇതിലെ സാധനങ്ങളെല്ലാം തന്നെ ബാമ്പു കൊണ്ട് നിർമ്മിച്ചതാണ്, അതായത് മുള കൊണ്ട് നിർമ്മിച്ചതാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്കത് കാണുമ്പോൾ മനസ്സിലാകും. പിന്നെ ഓരോ സാധനങ്ങളും വെറൈറ്റിയാണ്, മനോഹരമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അത്രയും വെറൈറ്റികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് വെസ്റ്റ് ബംഗാളിലുള്ള സന്താൾ ട്രൈബ്സിൻ്റെ സാധനങ്ങളാണ്. ഇതിൽ കൂടുതലും ലേഡീസ് ഐറ്റംസ് ആണ് അധികവും കാണാനായിട്ട് സാധിക്കുന്നത്. പ്രത്യേകിച്ച് മാലകളും കീച്ചൈനുകളും കമ്മലുകളും അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ഇപ്പോൾ കാണുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ചേച്ചിയാണ്, അവരുടെ കടയാണ്, തമിഴ്നാടാണ്. അപ്പോൾ ഊട്ടിയിലാണ് വീട്. അപ്പോൾ ഊട്ടിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന സാധനങ്ങളെല്ലാം വാങ്ങാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇത് ലെപ്ച ട്രൈബ് സിക്കിമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ തുണികളാണ്, എല്ലാം കളർ കളർഫുള്ളാണ്.
Say hi to my friend. She is from uh, Tripura, yaar.
No, I'm Assam.
Sorry, sorry, Assam, Assam, Assam. Okay.
Kerala.
ആസാമാണ് എൻ്റെ ആ- ആസാമാണ് എൻ്റെ സുഹൃത്താണ് ജ്യോതി.
मेरे अभी आइए ना, ये पंद्रह मुंदरला बोल रहा है।
ജ്യോതി, Jyoti, your name?
हाँ, Jyoti and Sangeeta.
Yes, Jyoti and Sangeeta.
संगीत संगीत है, संगीत।
Sangeet.
Saraswati है।
She is a very good singer and um, radio jockey, right? Is it
वही खान के बीसी के फेमस कर दिसे। कौन बेसी का famous করে দিছে না?
radio jockey, right? You radio jockey? Radio? Yes. നമ്മൾ ഫേമസ് ആയിട്ടുള്ള ആളാണ് കേട്ടോ. Sikkim, Assam, sorry, Assam.
Assam.
Okay okay thank you.
പിന്നെ ഇത് ആസാം ട്രൈബ്സിൻ്റെ ഹാൻഡ് ക്രാഫ്റ്റ്സ് ആണ്. ഇതിൽ പ്രത്യേകിച്ചും തുണിയാണ് നമുക്ക് അധികമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്.
ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഓരോന്ന് കാണിക്കുകയാണെങ്കിൽ ഓരോ സമയമാകും. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് ഈ തുണിയും അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവസാനിപ്പിക്കാം. അടുത്ത നമുക്ക് ഫുഡ് കോർട്ടിലേക്ക് പോകാം. Okay, come.
പിന്നെ ഗാനമേള നടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഫുൾ വൈബിലാണ് ആൾക്കാരെല്ലാം. അപ്പോൾ സോ അതുകൊണ്ടാണ് നമുക്ക് ഈ കൂട്ടം കാണുന്നത്. അതേപോലെ തന്നെ ഫോട്ടോ എടുക്കാനും ഉള്ള സ്ഥല ഏരിയ ആണ് അതെല്ലാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തത് ഫുഡ് കോർട്ടിലേക്ക് പോവാം. So let's go. പിന്നെ ഈ സ്റ്റോളിന്റെ പേര് ക്രേസി മോത്തോ എന്നാണ്. പക്ഷേ ഏത് സംസ്ഥാനമാണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പക്ഷെ എല്ലാം പുതിയതാണ്, ഇതിന്റെ പേരുകളൊന്നും അറിയില്ല. സോ നമുക്ക് ജസ്റ്റ് കാണാം. ഇത് സൈക്ക ജംഗ്ഷൻ എന്ന ഫുഡ് സ്റ്റോളാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ബട്ട് എല്ലാം വെറൈറ്റി ആണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കാണുന്നത് വേറൊരു സ്റ്റാളാണ്. ഇതിൽ ഈ ഉള്ളിവട, സമൂസ അതുപോലുള്ള ഐറ്റംസ് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്ന സ്റ്റോൾ എന്ന് പറയുന്നത് ആദിവാസി ഹോ സമാജ് യുവ മഹാസഭ, അതായത് യുവാക്കളുടെ ഒരു സ്റ്റോളാണ്. ഇപ്പോൾ ഇത് ജാർഖണ്ഡിലത്തെ സ്പെഷ്യലായിട്ടുള്ള ട്രഡീഷണൽ ഫുഡ്സ് ആണ് ഉള്ളത്. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ ഇത് വേറൊരു സ്റ്റോളാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാരാണ് ആക്ച്വലി ഫുഡ് വാങ്ങി കഴിക്കുന്നത് ഓരോ സ്റ്റാളിൽ നിന്നും. സോ ജംഷഡ്പൂരിൽ ഈ സംവാദ് എന്ന് പറയുന്ന ഈ പരിപാടി എന്ന് പറയുന്ന ഒരു സെലിബ്രേഷനാണ്. സോ അത് ഇവിടുത്തെ ജനങ്ങൾ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് ഇവിടുത്തെ ജനങ്ങൾ മാത്രമല്ല കേട്ടോ, മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇതും ഒരു ഫുഡ് കോർണറാണ്. അപ്പോൾ ഇവിടെയും വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് വിഭവങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ എല്ലാത്തിനും നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. അപ്പം നല്ല റേറ്റൊക്കെയാണ്. പക്ഷെ നല്ല എന്താ പറയുക, ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് തന്നെ ആയിരിക്കും കിട്ടുക. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ്റെ തന്നെ വെറൈറ്റി ടൈപ്സ് ഉണ്ട്. പിന്നെ ചായകൾ വെറൈറ്റി ടൈപ്സ് ഉള്ളതും നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് പൊതുവെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. സോ ഓരോ ആൾക്കാരും ഈ ഒരു ഏരിയയിൽ ചെന്ന് ഫോട്ടോ എടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് ബന്ധപ്പെട്ട ലൈറ്റ് സെറ്റപ്പുകളെല്ലാം ഉണ്ട് താനും.
ഫുഡ് എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത നമ്മൾ കാണുന്നത് മെഡിസിൻ, അതായത് Traditional Medicine, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ തമിഴ്നാട്ടിന്റെ ആൾക്കാരാണ്. അപ്പോ തമിഴ്നാട്ടിലെ Traditional Medicines ആണ്. അപ്പൊ ഇത് പ്രത്യേകിച്ചും ഈ സ്കിന്ന് പോലുള്ള പ്രശ്നങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിക്കാം. അപ്പൊ നിങ്ങൾ തിരുനെൽവേലി പോവാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനത്തെ മെഡിസിൻസ് ഒക്കെ വാങ്ങാനായിട്ട് കിട്ടും.
അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് ഗോൺ ട്രൈബാണ് കേട്ടോ. അവരുടെ ഈ ട്രഡീഷണൽ മെഡിസിൻസ് ആണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സ്റ്റോളുകളുണ്ട്. ഒരുപാട് ആൾക്കാരാണ് ആക്ച്വലി വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ട് ഇതുപോലുള്ള സാധനങ്ങൾ ഇവിടെയുള്ള ആൾക്കാർക്കും പിന്നെ ഇവിടെ വന്നു പോകുന്ന ആൾക്കാർക്കും വേണ്ടി വിൽക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും we have no time. So നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ഇനി എല്ലാം കാണാം. Okay, so let's go.
അപ്പോ ഇത് എൻ്റെ ഒരു സുഹൃത്തിന്റെ കടയാണ്. പുള്ളി കർണാടകക്കാരനാണ്, പേര് സത്യരാജ്. അപ്പോ ആളിപ്പോ ആ, സാധനങ്ങൾ മറ്റേ ബിസിനസ്സിലാണ്.
இப்போ ஜம்ஷெட்புரில் வந்திருக்கோம். இந்த ஜம்ஷெட்புரில் Tata Steel ஃபவுண்டேஷன் கடைಯಿಂದ ஒரு ಇದು ಸಂವಾದ ಪ್ರೋಗ್ರಾಮ್ இருக்கு. அந்த ப்ரோக்ராம் ಅಲ್ಲಿ நான் ஹேர் ஆயில் சேல் பண்ணிருக்கு. இது வந்து ஒரிஜினல் ஹேர் ஆயில், இது ஏதோ ஃபேக் கிடையாது. இது ஹண்ட்ரட் பர்சன்ட் ரிசல்ட் வருமே ஹேர் ஆயில் இது.
ஓகே, நீங்க உங்களை கர்நாடகா வந்து எங்க பார்க்கணும்?
ಕರ್ನಾಟಕದಲ್ಲಿ ನಂಗಳಿಗೆ ಹಾಸನ್ ಡಿಸ್ಟಿಕ್ ಅಲ್ಲೇ ಬರುವ ಹಕ್ಕಿ ಆದಿವಾಸಿ ಹಕ್ಕಿ ಪಿಕ್ಕಿ ಕಾಲೋನಿಲೇ ನಾ இருக்கு.
Okay
ಹಂಗೆದ ಒಂದ್ ನಾள் ನಾ ಹಂಗೆದ இருக்கு sir.
okay he's my friend from Karnataka. So traditional മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഒക്കെ കർണാടകയിൽ പോയി കാണാൻ പറ്റും കേട്ടോ. ഡയറക്റ്റ് ആയിട്ട് വാങ്ങാം.
ഓക്കെ.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്.
Okay.
Okay, thank you bro.
Okay.
All the very best.
आइए मैडम।
അപ്പൊ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസ് പ്രോഗ്രാംസ് നമുക്ക് കാണാം. അപ്പൊ let's go.
പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, എൻറ്റയർ Jamshedpur തന്നെ ആ, ഈ സംവാദ് ഫെസ്റ്റിൻ്റെ വൈബിലാണ് ആക്ച്വലി. അപ്പോൾ ഈ വേലിയുടെ പുറത്ത് നിൽക്കുന്നതെല്ലാം ഇവിടെയുള്ള ലോക്കൽസ് ആയിരിക്കും. അകത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Tata Steel ഇൻവൈറ്റ് ചെയ്ത ആൾക്കാരാണ് അകത്തുള്ളത്. അതായത് കേരള കേരളം പോലുള്ള അല്ലെങ്കിൽ തമിഴ്നാട് പോലുള്ള അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇപ്പോൾ എന്നെ പോലുള്ള ആൾക്കാരെല്ലാം തന്നെ അ- അതിൻ്റെ അകത്ത് പോകാൻ പറ്റും. അപ്പം അങ്ങനെ ഇപ്പോൾ അകത്ത് പോ- കടക്കണമെങ്കിൽ നമുക്ക് ടാഗ് തരും. അപ്പോൾ ആ ടാഗ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് പോകാൻ പറ്റും. അല്ലാത്ത ആൾക്കാർക്ക് ഔട്ട് സൈഡിൽ നിന്ന് കാണാം എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ, അകത്തേക്ക് പോകാം കേട്ടോ, എന്നിട്ട് പ്രോഗ്രാംസ് കാണാം. പിന്നെ ഇത്തരത്തിലുള്ള സംവാദ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് ടാറ്റ സ്റ്റീൽ ഫൗണ്ടേഷനാണ്. അപ്പോൾ ഇത് ഓരോ വർഷവുമാണ് ടാറ്റ സ്റ്റീൽ നടത്തി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് നമുക്കറിയാം, ട്രൈബൽസ് ലോകത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും പലപ്പോഴും ആ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് ലോകം ഫുള്ളും കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, they are became sidelined due to several reasons. So അതുപോലുള്ള ഇഷ്യൂസ് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആ, തിരിച്ചറിയാനും എംപവർ ചെയ്യുന്നതിനുമുള്ള ഒരു വേദി ഒരുക്കുകയാണ് ചെയ്യുന്നത്.